ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
Muvattupuzha നഗരത്തിലെ ആസാദ് കീച്ചേരിപ്പടി KMLP school road നിർമ്മാണം ആരംഭിച്ചു. ബജറ്റ് വർക്കിൽ ഉൾപ്പെടുത്തി 5 കോടി രൂപ മുടക്കിയാണ് നിർമ്മാണം നടത്തുന്നത്. പദ്ധതി വേഗത്തിൽ പൂർത്തീകരിക്കുമെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു.
ആസാദ് കീച്ചേരിപ്പടി KMLP school റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചു. ബജറ്റ് വർക്കിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതിക്ക് തുക അനുവദിച്ചതെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ അറിയിച്ചു. മൂവാറ്റുപുഴ കീച്ചേരിപ്പടി ജംഗ്ഷൻ മുതൽ ആട്ടയം വരെയുള്ള 1.3 കിലോമീറ്റർ ദൂരമാണ് റോഡ് പുനർനിർമ്മിക്കുന്നത്. മുൻ വർഷത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തി ഉന്നത നിലവാരത്തിൽ നിർമ്മിക്കുന്നതിന് എംഎൽഎ നിർദ്ദേശിച്ച നാല് നഗര റോഡുകളിലൊന്നാണിത്. 5 കോടി രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചത്. പദ്ധതി വേഗത്തിൽ പൂർത്തീകരിക്കുമെന്ന് എംഎൽഎ അറിയിച്ചു. ഏറെ നാളായി മോശമായ അവസ്ഥയിലായിരുന്ന റോഡാണിത്. നിത്യേന ഒട്ടനവധി യാത്രക്കാരാണ് ഈ റോഡ് ഉപയോഗപ്പെടുത്തുന്നത്. പായിപ്ര പഞ്ചായത്തിലെ മുളവൂർ ഭാഗത്തേക്ക് എളുപ്പത്തിൽ ഈ റോഡ് ഉപയോഗിക്കാൻ സാധിക്കും. മൂവാറ്റുപുഴ പട്ടണത്തിലെ ഗതാഗതക്കുരുക്കിന് എക്കാലത്തും മാറ്റം വരുത്തുകയാണ് ലക്ഷ്യമെന്നും എംഎൽഎ പറഞ്ഞു.
മൂവാറ്റുപുഴ നഗരവാസികളെ, പ്രത്യേകിച്ച് ആസാദ് റോഡ് മേഖലയിൽ താമസിക്കുന്ന നഗരവാസികളുടെ ദീർഘകാല അഭിലാഷമായിരുന്ന ആസാദ് റോഡിൻ്റെ പുനരുദ്ധാരണം, നവീകരണം ഇന്ന് ഇവിടെ നടക്കുകയാണ്. ഒരുപക്ഷെ പായിപ്ര പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഭാഗം BMBC നിലവാരത്തിൽ ഉയർത്താൻ കഴിഞ്ഞെങ്കിലും കുറച്ച് ഭാഗം മുനിസിപ്പാലിറ്റിയുടെയും കുറച്ച് ഭാഗം PWഡിയുമായിട്ടാണ് ആസാദ് റോഡ് കടക്കുന്നത്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ബഡ്ജറ്റിൽ പെടുത്തിയാണ് ഇപ്പോൾ ഈ ആസാദ് റോഡിൻ്റെ നവീകരണം പൂർത്തീകരിക്കുന്നത്. BMBC നിലവാരത്തിൽ ഏറ്റവും ഉന്നതമായ രീതിയിൽ കഴിയുന്നത്ര വീതി ഉറപ്പാക്കി കഴിയുന്നത്ര നല്ല നിലയിലാണ് ഈ വർക്ക് പൂർത്തീകരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഈ മേഖലയ്ക്ക് വലിയൊരു മാറ്റമുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും സഹകരണം ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നു. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും നിന്ന് കാര്യങ്ങളിൽ ബന്ധപ്പെട്ട് ഏറ്റവും ഭംഗിയായ രീതിയിൽ ഇത് പൂർത്തീകരിക്കാൻ കഴിയും. ഇതോടുകൂടി ഈ മേഖലയിൽ നല്ല ഒരു മാറ്റമുണ്ടാകും.
നഗരവികസനം പൂർത്തീകരിക്കുമ്പോൾ ഇതിനോടനുബന്ധമായ റോഡുകൾ കൂടി BMBC നിലവാരത്തിലേക്ക് ഉയർത്തുന്നത് സഹായിക്കും. നഗരത്തിലേക്ക് അനുബന്ധമായുള്ള ചെറിയ റോഡുകളും ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തി ഗതാഗതം സുഗമമാക്കിയാൽ മാത്രമേ പട്ടണത്തിലെ കുരുക്കഴിക്കാൻ സാധിക്കുകയുള്ളൂ. മൂവാറ്റുപുഴയിലെ റോഡുകൾക്ക് കൂടുതൽ തുക അനുവദിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുഴികൾ അടയ്ക്കുന്നതിനും പുതിയ റോഡുകൾ നിർമ്മിക്കുന്നതിനും ഭരണപക്ഷ ജനപ്രതിനിധികളുടെ മണ്ഡലങ്ങളിൽ അനുവദിക്കുന്ന തുക മൂവാറ്റുപുഴയിലും അനുവദിക്കണം. ജനപ്രതിനിധി എന്ന നിലയിൽ വികസന കാര്യങ്ങളിൽ സർക്കാരിന് പൂർണ്ണമായ പിന്തുണയാണ് നൽകുന്നതെന്നും എംഎൽഎ പറഞ്ഞു. സർക്കാരിന് തുക അനുവദിക്കാൻ സാധിക്കാത്ത പഞ്ചായത്ത്, നഗരസഭാ പരിധിയിലെ നിരവധി റോഡുകൾ എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ചു കഴിഞ്ഞുവെന്നും എംഎൽഎ അറിയിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎ സ്ഥലം സന്ദർശിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, മുഹമ്മദ് പനക്കൻ, കെ എ അബ്ദുൾ സലാം എന്നിവർ എംഎൽഎക്കൊപ്പം പദ്ധതി പ്രദേശം സന്ദർശിച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.